ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടങ്ങളുടെ കരടിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത് സ്വാഗതാർഹമാണെങ്കിലും നിർമ്മാണ നിരോധനം നീക്കുന്നതിനുള്ള ചട്ടങ്ങളാണ് അടിയന്തരമായി ഉണ്ടാകേണ്ടതെന്ന് ഇടുക്കി രൂപത വക്താവ് ഫാദർ ജിൻസ് കാരക്കാട്ട്. ആയതിനാൽ OB ചട്ടങ്ങൾ എത്രയും വേഗം രൂപീകരിച്ച് മലയോര പ്രദേശത്തെ ഭൂവിഷയങ്ങളിൽ ശാശ്വതമായ പരിഹാരം കണ്ടെത്തുവാൻ ഗവൺമെന്റ് ഇച്ഛാശക്തി കാണിക്കണമെന്നും അദ്ദേഹം ഷെക്കെയ്ന ന്യൂസിനോട് പ്രതികരിച്ചു. പിഴയടച്ചുള്ള ക്രമവൽക്കരണം അഴിമതിയിലേക്ക് വഴിമാറാതിരിക്കാനുള്ള ജാഗ്രതയും ശ്രദ്ധയും ഉണ്ടാകണമെന്നും അഭ്യർത്ഥിച്ചു.
കേരള ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടങ്ങൾക്ക് കേരള മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നു എന്നുള്ളത് സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഹൈറേഞ്ചിനെ സംബന്ധിച്ച് ഇവിടുത്തെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഇനിയും ഉണ്ടാകുന്നില്ല എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള യാഥാർത്ഥ്യവുമാണ്. നമ്മുടെ എല്ലാ കാലത്തെയും ആവശ്യം ഇവിടുത്തെ നിർമ്മാണ നിരോധനം പിൻവലിക്കുക എന്നുള്ളതായിരുന്നു. ഇപ്പോൾ വന്നിട്ടുള്ള ചട്ടപ്രകാരം 2024 ജൂൺ 7 വരെ നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങൾക്ക് പിഴയടച്ച് അത് ക്രമവൽക്കരിക്കാനായിട്ടുള്ള നടപടിക്രമങ്ങൾ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ ഇനി വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ നിയമം ഇനിയും അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഈ ചട്ടങ്ങൾ ഭേദഗതികൾ വരുത്തുമ്പോൾ ഇപ്പോൾ പ്രാവർത്തികമാക്കിയിട്ടുള്ള OA ചട്ടപ്രകാരമാണ് ഈ ക്രമവൽക്കരണം നടക്കുന്നത്. എന്നാൽ വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി നിർമ്മാണം അനുവദിച്ചുകൊണ്ടുള്ള നിയമ ഉത്തരവ് ചട്ടങ്ങൾ രൂപീകരിക്കേണ്ടത് OB ചട്ടപ്രകാരമാണ്. അതിനകത്ത് ചട്ടങ്ങൾ രൂപീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം. അതുകൊണ്ട് എത്രയും വേഗം ഗവൺമെന്റ് ഇതിനകത്ത് സത്വരമായ നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അതിനാൽ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ചട്ടങ്ങളെ കൊണ്ട് പിഴയടച്ച് ആളുകൾ നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങളുടെ അവരുടെ നിർമ്മാണങ്ങൾ അത് ക്രമവൽക്കരിച്ചെടുക്കും എന്നതിനപ്പുറത്തേക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം ഇവിടെ ഇടുക്കിയിൽ നിലനിൽക്കുന്നുണ്ട്. ഇടുക്കിയിലെ ബഹുഭൂരിപക്ഷം സ്ഥലങ്ങളും 1960-ലെ ഭൂപതിവ് നിയമവും 1964-ലെ ഭൂപതിവ് ചട്ടവും പ്രകാരവും ഉള്ള സ്ഥലങ്ങളാണ് കൂടുതലായിട്ടും ഉള്ളത് എന്നിരിക്കെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ഇവിടെ ഗണ്യമായിട്ടുള്ള വളർച്ചയുണ്ടാകണമെങ്കിൽ അത് വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിർമ്മാണങ്ങൾ നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഉള്ള നിയമപ്രകാരം ഇവിടെ കൃഷി ചെയ്യുന്നതിനും ആളുകൾക്ക് താമസിക്കുന്നതിനുള്ള കെട്ടിടങ്ങൾ പണിയുന്നതിനും മാത്രമാണ് നിയമം അനുവദിക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതിയില്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് നമുക്കുണ്ടാകേണ്ടത് നിർമ്മാണ നിരോധനം നീക്കുന്നതിനുള്ള ചട്ടങ്ങളായിരുന്നു ഉണ്ടാകേണ്ടിയിരുന്നത്. അതിനകത്ത് ഗവൺമെന്റ് എത്രയും വേഗം നടപടികൾ എടുത്ത് ഹൈറേഞ്ചിലെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഇച്ഛാശക്തി കാണിക്കണം എന്നാണ് നമുക്ക് പറയാനായിട്ടുള്ളത്.